നമസ്കാരം. കരിങ്ങാലിമാലയുടെ കുറേ മോഡൽസ് ഞാൻ നിങ്ങളെ ഓൾറെഡി നേരത്തെ വീഡിയോയിൽ നിന്ന് കാണിച്ചിട്ടുണ്ട്. ഇപ്പം രണ്ട് പുതിയ വെറൈറ്റി മോഡൽസായ മോഡലുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നേക്കുന്നത്. ഈ കരിങ്ങാലിമാലയുടെ ഏറ്റവും അടിയിൽ ഇതുപോലെ സിൽവറിൽ ഒരു കപ്പൊക്കെ വെച്ചിട്ട് ചെറിയൊരു കരിങ്ങാലിമാല ലോക്കറ്റോട് കൂടി ചെയ്താണ് ഈ ഒരു മോഡൽ. ഇതിന്റെ അകത്ത് നമ്മളിട്ടേക്കുന്ന നൂലെന്ന് പറയുന്നത് പ്ലാസ്റ്റിക്കിന്റെ നൂലാണ്. അതുകൊണ്ട് ഇത് പൊട്ടത്തില്ല. നമുക്ക് നോർമൽ കരിങ്ങാലിമാല കെട്ടി വന്നുകൊണ്ടിരുന്നത് നമ്മൾ സാധാരണ നൂലായിരുന്നു. അതിപ്പോൾ ഒത്തിരി കംപ്ലൈൻറ്റ് വന്നാൽ ഇത് പൊട്ടിപ്പോകുന്നുണ്ട് എന്നുള്ള കംപ്ലൈൻ്റ് ഒക്കെ വന്നു. അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് നമുക്കിപ്പം ഒരു കപ്പിട്ടൊരു കരിങ്ങാലിമാല ചെയ്യണമെങ്കിൽ കുറഞ്ഞ ഒരു 5000 രൂപയോളം ഇപ്പം വരുന്നുണ്ട്. ഇത് ഏകദേശം ഒരു 2700 രൂപയ്ക്കാണ് നമുക്ക് ഈ കരിങ്ങാലിമാല ഇവിടുന്ന് ലഭ്യമാകുന്നത്. അതുപോലെ തന്നെ നമ്മൾ കപ്പില്ലാതെ, സിൽവറിൽ തന്നെ കപ്പില്ലാതെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് തൂക്കം അനുസരിച്ചാണ്. ഏകദേശം ഒരു 17.5 ഗ്രാമോളം സിൽവർ ഇതിന്റെ അകത്ത് വരുന്നുണ്ട്. ഇപ്പോൾ കരിങ്ങാലിമാല ആവശ്യമുള്ളവർ നമ്മളുമായിട്ട് ബന്ധപ്പെടുക. ഒരുപാട് മോഡൽസ് ഉണ്ട്. കപ്പിട്ട് ചെയ്യുന്ന മോഡലുണ്ട്, കപ്പില്ലാതെ സിൽവറിൽ ചെയ്യുന്ന മോഡലുണ്ട്, നോർമൽ കരിങ്ങാലിമാലകളുണ്ട്. ഈ കരിങ്ങാലിമാലകളെല്ലാം നമുക്ക് sreeparvathijewellers.com എന്ന നമ്മുടെ വെബ്സൈറ്റിലും അവൈലബിൾ ആണ്. അതിന്റെ അകത്ത് MRP rate ഉൾപ്പെടെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വെബ്സൈറ്റ് സന്ദർശിച്ച് നമുക്ക് ഈ മാലകൾ ഓർഡർ എടുക്കാവുന്നതാണ്. ഇത് കൊറിയർ സർവീസ് ഉണ്ട്. നമ്മൾ താഴെ കാണുന്ന നമ്പരുമായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിത് കൊറിയറായിട്ട് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ബൈ.